അപ്പോൾ തലേന്ന് വെള്ളത്തിലിട്ട് വെച്ച അരിയാണ് കേട്ടത്. അപ്പോൾ ഒന്ന് രാവിലത്തെ കടിക്ക് വേണ്ടിയിട്ട് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള. അപ്പോൾ നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അരക്കാൻ പാകത്തിന് വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ഓട്ടടക്ക് വേണ്ടത് പിന്നെ ചോറാണ് കേട്ടോ. റേഷൻ അരിന്റെ ചോറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 പിടി ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവിയതോ അല്ലെങ്കിൽ ഇതേപോലെ പൂണ്ടിട്ടോ ഇട്ട് കൊടുക്കാം. ചിരവിയിട്ടിടുകയാണെങ്കിലും നന്നായിട്ട് അരിഞ്ഞിട്ടു കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ കടിക്കുമ്പോഴൊക്കെ ഒരു രസമാണല്ലോ. നമ്മൾ ഈ ബീഫിലൊക്കെ തേങ്ങാപ്പൂളിടൂലേ, ആ ഒരു രീതിയാണത്. കടിക്കുമ്പോഴൊക്കെ ഒരു രസമാണ്. പിന്നെ ഇതാ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് വലിയ ലൂസാവാണ്ട് അരച്ചെടുക്കണം കേട്ടോ. ഈ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഓവർ വെള്ളം ആവരുത്, എന്നാൽ വല്ലാണ്ട് തിക്കും ആവരുത്. ആ ഒരു രീതിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ ആ ഒരു ജാറിൽ നമ്മൾ കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവർ വെള്ളമാക്കരുത്. ദോശൻ്റെയൊക്കെ ഒരു ആ ഒരു പരിവുണ്ടല്ലോ, ആ ഒരു തിക്നെസ് ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ആ ഉപ്പൊക്കെ ഒന്ന് അലിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഓയിൽ നമുക്ക് ആ ഒരു ചട്ടിയിൽ നമ്മൾ എണ്ണയൊന്നും എന്താ പറയുക, എണ്ണ തേക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒട്ടിപ്പിടിക്കാതെയൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഓയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒട്ടാണ്ട് തന്നെ നമുക്ക് ചട്ടിയിൽ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ആ ഒരു ചട്ടി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആ ചട്ടി നന്നായിട്ട് ചൂടാവണം കേട്ടോ. അടുപ്പത്താണെങ്കിൽ പെട്ടെന്ന് മെല്ലെ എന്താ പറയുക, തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുക്കണം. അടുപ്പിലാണ് ആകുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഗ്യാസിലാകുമ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടാൻ കുറച്ച് പാടാണ്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കയ്യിലിന് ഒരു കയ്യിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ നന്നായിട്ട് പിന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ചട്ടകോ ഒരു കത്തി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതേപോലെ എടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് കണ്ടില്ലേ, ഓട്ട ഓട്ടയായിട്ട്. ഓട്ടട എന്നാണ് ഇതിന് പേര് തന്നെ കേട്ടോ. മുട്ടയപ്പം എന്നൊക്കെ പറയും ചില നാടുകളിൽ. അവർ മുട്ടയും കൂടി ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ ആ ഒരു പേര് വരുന്നത്. ഇത് നമ്മൾ ഓട്ടടയാണ്, നമ്മൾ മുട്ടയൊന്നും ചേർത്തിട്ടില്ല. മുട്ടയും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റൊക്കെ വരും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണിത്.